ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇത് ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നത്തെയും പോലെ തന്നെ എല്ലാവർക്കും ഒരുപാട് ഉപകാരമുള്ള അടിപൊളിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് പഴയ സോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപയോഗിക്കാൻ പറ്റാത്ത കുറച്ച് സോക്സാണ്. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പഴയ സോക്സ് വെച്ചിട്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എന്തൊക്കെയാണ് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ റീയൂസ് ഐഡിയ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള എണ്ണക്കുപ്പിമേ എപ്പോൾ നോക്കിയാലും എണ്ണ ഒലിച്ചും കൊണ്ടേ ഇരിക്കും. അതുപോലെ തന്നെ നമ്മൾ എവിടെ വെച്ചാലും ആ ഒരു ഭാഗത്ത് എണ്ണ ആയി ആകെ വൃത്തികേടായിട്ടുണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയുള്ള ടൈമിലൊക്കെ ഇതുപോലൊരു പഴയ സോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ എണ്ണക്കുപ്പി അതിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ ആ ലീക്കേജിൻ്റെ പ്രോബ്ലം കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ എടുത്തതൊന്ന് കഴുകി കൊടുത്താൽ മതി സോക്സ്. അപ്പോൾ നമുക്ക് എവിടെ വെച്ചാലും എണ്ണ ലീക്കായി പോവില്ല. അതുപോലെ തന്നെ പിന്നുള്ളൊരു പ്രശ്നമാണ് നമ്മളെ കയ്യിൽ നിന്നും എണ്ണക്കുപ്പി എടുക്കുന്ന ടൈമിൽ വഴുക്കി പോവലില്ലേ. അപ്പോൾ ഇതുപോലെ സോക്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രോബ്ലത്തിനും ഒരു സൊല്യൂഷനായി കേട്ടോ. അപ്പോൾ ഈ ഒരു ഐഡിയ എല്ലാവർക്കും ഉപയോഗപ്രദமான ഒരു ഐഡിയ ആണ്. എല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കി. അപ്പോൾ അടുത്തൊരു അടിപൊളി ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡെയിലി സ്കൂട്ടിമേലും ബൈക്കുമ്മേലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ട് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു സോക്സ് എടുക്കുക, കുറച്ച് നീളമുള്ള സോക്സ് എടുക്കുക. എന്നിട്ട് നമ്മൾ ആ മടമ്പ്, കാലിലെ മടമ്പ് വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഓൾറെഡി അവിടെ ഒരു ഹോളിലെ ഒരു പഴയ സോക്സാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഒന്ന് ലെവലിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ മേലെ കുറച്ച് മേലെ ഭാഗമായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് അവിടെയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ. ഇനി നമുക്ക് അതിൻ്റെ അറ്റ ഭാഗങ്ങളൊക്കെ ഒന്ന് ഒരു സൂചിയും നൂലും വെച്ചങ്ങാണ്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിത് കയ്യിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു ഗ്ലൗസായിട്ട് നമുക്ക് ഉപയോഗിക്കാം. സ്കൂട്ടിമൊക്കെ പോകുമ്പോൾ കൈയൊന്നും വെയിൽ കൊണ്ട് ടാനൊന്നും അടിക്കൂല. അപ്പോൾ അതിന് വേണ്ടി പറ്റിയൊരു അടിപൊളി ഒരു ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ട്രിപ്പൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു എക്സ്ട്രാ ചെരുപ്പൊക്കെ കയ്യിൽ പിടിക്കൂലേ. അപ്പോൾ അത് നമുക്ക് പിന്നെ അത് ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു സോക്സ്, പഴയ സോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ചെരുപ്പ് ഇറക്കി വെക്കുകയാണെങ്കിൽ അതിലത്തെ ചളിയും മറ്റുള്ള ഇതൊന്നും ഡ്രസ്സിലേക്ക് വരുമൊന്നുമില്ല. സേഫായിട്ട് ആ ബാഗിൽ ഇട്ട് വെക്കുകയും ചെയ്യാം.
അപ്പോൾ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ യാത്രയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബസ്സിലൊക്കെ തിരക്കുള്ള ബസ്സിലൊക്കെ കയറുകയാണെന്നുണ്ടെങ്കിൽ ഫോണൊക്കെ നമ്മളെ കീശയിലൊക്കെ അമർന്ന് അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ടൈമിലൊക്കെ ഇതേപോലെ ഒരു പഴയ സോക്സിൻ്റെ ഉള്ളിലേക്ക് ഫോണ് ഇട്ട് വെച്ചിട്ട് നമ്മൾ ബാഗിലാണെങ്കിലോ കീശയിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇതുപോലെ ഫോണ് പെട്ടെന്ന് അമർന്ന് പോവാതെ നമുക്ക് ഡിസ്പ്ലേ ഒന്നും കേടുവരാതെ തന്നെ നമുക്ക് ഫോണിനെ നമുക്ക് സേഫാക്കി എടുക്കാം. അപ്പോൾ ഇതൊരു അടിപൊളി ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത എന്താ നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്തായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ ഇതുപോലെ പൊട്ടുന്ന പാത്രങ്ങളും ഗ്ലാസ്സുകളൊക്കെ. അപ്പോൾ അത് നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പഴയ ഒരു സോക്സിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് കെട്ടി കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കിത് പൊട്ടാതെ തന്നെ സേഫായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് എവിടെയെങ്കിലും ഒന്ന് തട്ടുകയോ മുട്ടൊക്കെ ആണെങ്കിലും പൊട്ടൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ഡബിളായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെങ്ങാണ്ട് കൊടുത്ത് നമുക്കിത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് കേട് വരാതെ ഇത് കിട്ടും കേട്ടോ. അടുത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള കബോർഡുകളാണെങ്കിലും അതുപോലെ തന്നെ ജനലുകളാണെങ്കിലും ജനൽ കമ്പികളൊക്കെ ആണെങ്കിലും കാണുമ്പോൾ ഇതുപോലെ പ്രത്യേകിച്ച് പൊടികളും ഒന്നും കാണൂല, ചളിയൊന്നും കാണുന്നുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ടൈമിലൊക്കെ ഇത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കയ്യുമ്മൽ സോക്സ് ഇട്ട് കൊടുത്തങ്ങാണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തുടച്ച് കൊടുക്കുമ്പോൾ തന്നെ അവിടെ ഉള്ള പൊടികളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. വെള്ളമൊന്നും വെച്ച് തുടക്കേണ്ട ആവശ്യമില്ല. വളരെ ക്ലിയറായിട്ട് തന്നെ പൊടിയും ചളിയും ഒക്കെ കൊണ്ട് പോകുന്ന കിട്ടിയിട്ടുണ്ടാവും. കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ചളിയൊന്നും ഉണ്ടെന്ന് അവിടെ തോന്നൂല. പക്ഷേ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുമ്പോഴായിരിക്കും പൊടിയും ചളിയൊക്കെ നമ്മളെ കയ്യുമ്മേ പോരുന്നത് കാണാം. അതുപോലെ തന്നെ കർട്ടൻ്റെ ഇടയിലൊക്കെ ആണെങ്കിലും നമുക്ക് ഒന്ന് തുടച്ചെടുക്കാനൊക്കെ വളരെ ഈസിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കണ്ണാടികളൊക്കെ ഉണ്ടല്ലോ, കണ്ണാടികളൊക്കെ മങ്ങിയിട്ടുണ്ടാവും. നിറം മങ്ങിയിരിക്കുകയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് സോക്സ് എടുത്തുങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ കണ്ണാടികളൊക്കെ നല്ല ക്ലിയറായി കിട്ടും കേട്ടോ. ആ മങ്ങലൊക്കെ പോയി വളരെ സുഖമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സോക്സിൻ്റെയൊക്കെ ഈ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, അതൊന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. അതങ്ങനെ കട്ട് ചെയ്തെടുത്തങ്ങാണ്ട് ഒന്ന് ഉള്ളിലേക്ക് ഒന്ന് ചുരുട്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഹെയർ ബണ്ണായിങ്ങാണ്ട് ഉപയോഗിക്കാം കേട്ടോ. കുട്ടികളിലൊക്കെ മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കാനൊക്കെ ഈ ഒരു ബണ്ണ് ധാരാളം മതി. അത്യാവശ്യം നല്ല നീട്ടം ഒക്കെ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം വെച്ചിട്ട് നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു ബട്ടൺ എന്തെങ്കിലും ഇതുമേന്ന് തുന്നി പിടിപ്പിച്ചിട്ട് നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ക്ലോത്തിന്റെ കർട്ടനൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള കർട്ടനൊക്കെ നമുക്കിതൊന്ന് കോതി വെക്കാനായിട്ട്, അതുപോലെ തന്നെ ഒന്ന് ഒതുക്കി വെക്കാനായിട്ട് ഈ ഒരു ഭാഗം പറ്റും. പിന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കെട്ടി വെക്കാനുള്ള നല്ലൊരു കയറായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു ബലമായിരിക്കും കേട്ടോ, അത് പൊട്ടൊന്നുമില്ല. അപ്പോൾ ഇതിന് നമുക്ക് നല്ലൊരു കയറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കുറച്ച് ഇതുപോലെ വീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ വീണ്ടും നമുക്കൊരു ബണ്ണായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാം. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് വീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിനുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെയുള്ളൊരു പ്രശ്നമാണ് നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ എത്ര അടിച്ചു വാരിയാലും പിന്നെ പൊടികളും ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെ തറ തുടക്കണ ടൈമിലായിരിക്കൂലേ മുടികൾ ഇങ്ങനെ കാണുക. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇതുപോലെ ഒന്ന് അടിച്ചു വാരിയ ശേഷം നമ്മളിതുപോലെ ഒരു സോക്സ് ഈ ഒരു ചൂലുമ്മ ഇട്ടുങ്ങാണ്ട് നമ്മളൊന്നിങ്ങനെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണെങ്കിൽ പൊടികളും പോന്ന് കിട്ടും. അതുപോലെ തന്നെ മുടികളൊക്കെ പോന്ന് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഒന്ന് തറ തുടക്കേണ്ട ആവശ്യമേ വരുന്നില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് തോത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മുടികളൊക്കെ ഇതുമ്മ പോന്നിട്ടുണ്ടാവും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സോക്സ് ഒന്ന് നനച്ച് കൊടുക്കും കൂടിയാണെങ്കിൽ നല്ല ഉഷാറായിങ്ങാണ്ട് നമുക്ക് തറ തുടക്കൊന്നും വേണ്ട. ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ക്ലീനായി നിലം കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം ഷെയർ ചെയ്യാതിരിക്കരുത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ പഴയ വീഡിയോസൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ട് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.